നമസ്കാരം. കഥ പറയും പാട്ടുകൾ എന്ന പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കിഴക്കുണരും പക്ഷി എന്ന ചിത്രം സംഗീത ആസ്വാദകർക്കൊന്നും മറക്കാനാവില്ല. കാരണം ആ ചിത്രത്തിലെ പാട്ടുകളെല്ലാം തന്നെ ഹിറ്റാണ്. അതുപോലെ ആ ചിത്രത്തിൻ്റെ സബ്ജക്റ്റ് തന്നെ സംഗീതമാണ്. നമ്മുടെ ലാലേട്ടൻ്റെ ചിത്രം. ഒരിക്കൽ ഈ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയം ചെന്നൈയിൽ സ്റ്റുഡിയോയിലാണ് ഷൂട്ടും പാട്ടുമൊക്കെ നടക്കുന്നത്. നമുക്കറിയാം, അതിലെ ടീം തന്നെ, ഓർക്കസ്ട്ര ടീമും ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ് അതിൽ പാട്ട് ചെയ്തിരിക്കുന്നതും അഭിനയിച്ചിരിക്കുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെ അവിടെ ഓർക്കസ്ട്ര ടീമും ആർട്ടിസ്റ്റുകളും ഒക്കെ പാട്ടൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് അതിനുശേഷം തൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് അവിടെ വെച്ചിട്ട് പിറ്റേ ദിവസം വരാലോ, ഇനിയും ഉണ്ടല്ലോ അല്ലേ ഷൂട്ട്. അങ്ങനെ രാത്രി പോയി. പിറ്റേന്ന് രാവിലെ ഡയറക്ടർ വേണു നാഗവള്ളി സാറിന് ഒരു കോള് വരികയാണ്, പെട്ടെന്ന് സ്റ്റുഡിയോയിലോട്ട് എത്തണം എന്ന്. അദ്ദേഹം ഓടിയെത്തിയപ്പോൾ കണ്ട കാഴ്ച, ആ സ്റ്റുഡിയോയുടെ ഒരു സൈഡ് കത്തിപ്പോയിരിക്കുകയാണ് ഷോർട്ട് സർക്യൂട്ട് കാരണം. അപ്പോൾ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം കത്തിക്കരഞ്ഞു. അദ്ദേഹം കണ്ട കാഴ്ച ആർട്ടിസ്റ്റുകൾ അവരുടെ ഇൻസ്ട്രുമെൻറ്റ്സ് കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്ന കാഴ്ചയാണ്. നമ്മൾ പലരും ചിന്തിക്കും ഒരു 1500 2000 ഒക്കെ അന്ന് മുടക്കി കഴിഞ്ഞാൽ ഈ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വാങ്ങിക്കാലോ എന്ന്. പക്ഷെ അങ്ങനെയല്ലല്ലേ, ഒരു മരണ വീട്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ആ കാഴ്ച എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതങ്ങനെയാണ്, എപ്പോഴും സംഗീതം സ്നേഹിക്കുന്നവർക്ക് അവരുടെ ഇൻസ്ട്രുമെൻസും ജീവവായു പോലെ തന്നെയാണ്. അപ്പോൾ ഒരു പാട്ട് ആസ്വദിക്കുമ്പോൾ, ഗായകർ പാടുന്നത് ആസ്വദിക്കുമ്പോൾ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അവരെ അക്കമ്പനി ചെയ്യുന്ന ഓർക്കസ്ട്ര ടീം. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം അല്ലേ? കഥ പറയും പാട്ടുകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ മലയാളം പാട്ടുകൾ പാടാറുണ്ട് അല്ലേ? ഇപ്പൊ ഹിന്ദി പാട്ട് പാടി, ഏതൊക്കെ ലാംഗ്വേജസിലാണ് പാട്ടുകൾ പാടാറും പരീക്ഷിക്കാറും?
മലയാളം, ഹിന്ദി, തമിഴ് വരെയാണ് ഞാൻ ഇപ്പോൾ പഠിച്ചിട്ടുള്ളത്.
വേറെ ഏതെങ്കിലും വെറൈറ്റി ലാംഗ്വേജ് പഠിച്ചിട്ടുണ്ടോ? വല്ല പാട്ടും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
നീ ട്രൈ ചെയ്യണ്ടേ?
ട്രൈ ചെയ്യണം, ഓരോന്നോരോന്നായി.
ഈ ശരിക്കും ഇപ്പൊ പറഞ്ഞപ്പോൾ വേറെ ലാംഗ്വേജസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ തമിഴ് പാട്ടൊക്കെ കേൾക്കാൻ തോന്നും. നമ്മൾ മലയാളം പാടി, ഹിന്ദി പാടി, ഇനി ഒരു തമിഴ് പാട്ടും കൂടെ പാടണ്ടേ? ഏതാ ഇഷ്ടം, ഏറ്റവും പാടാൻ ഇഷ്ടമുള്ള പാട്ട്?
എനിക്ക് ഇഷ്ടമുള്ള ഒരു ഡുവറ്റാണ് മലരേ മൗനമാ.
ആ, ഡുവറ്റാണ്. ആ, അതാണ് അവിടെ നോക്കിയത്.
അതെ,
പാടുവോ പാടുവോന്ന്. പാടി കൊടുക്കുവോ കൂടെ ഡുവറ്റ്? പാടണോന്നാണ് ചോദ്യം.
പാടാം.
ഈ പാട്ടിന് എന്നെ പഠിപ്പിക്കുന്ന ഗുരു മഹേന്ദ്രൻ പൊതുവാളാണ്. പയ്യന്നൂരാണ്, നമ്മുടെ ബന്ധുക്കളാണ്. ഞാൻ ശരിക്കും പയ്യന്നൂരിൽ നിന്നാണ് വരുന്നത്, പക്ഷേ ട്രിവാൻഡ്രം സെറ്റിൽഡാണ് അച്ഛൻ്റെ ജോലി കാരണം. അപ്പോൾ സാറിൻ്റെ കൂടെ ഞാൻ പ്രോഗ്രാം ചെയ്യുമ്പം എപ്പോഴും പാടുന്ന ഒരു ഡുവറ്റാണ് മലരേ മൗനമാ.
ഈ പാട്ടല്ലേ?
അതെ.
ശരിക്കും ഈ പാട്ടിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥയുണ്ട് കേട്ടോ. അതായത് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വിദ്യാസാഗർ, മ്യൂസിക് ഡയറക്ടർ വിദ്യാസാഗർ SPB കൊണ്ട് പാടിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് പാടി പാടി അന്നത്തെ ദിവസം ടയേർഡായി. അപ്പോൾ ഒരു വൈകുന്നേരത്തിന് ശേഷം അദ്ദേഹം പാടാറില്ല. പക്ഷെ ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം എന്ന് പറഞ്ഞ് കേട്ട് നോക്കിയപ്പോൾ നമ്മുടെ ജാനകി പാടി വെച്ചിരിക്കുകയാണ് പാട്ട്. അത് കേട്ട് നോക്കിയപ്പോൾ അന്ന് തന്നെ അത് പാടാൻ തീരുമാനിക്കുമ്പോൾ ഒരുപാട് ടേക്കൊക്കെ ആയെങ്കിലും വളരെ ലേറ്റ് ആയിട്ടാണെങ്കിലും അദ്ദേഹം പാടി എന്നുള്ളതാണ്.
അതെ
പിന്നെ SPB പറഞ്ഞൊരു കാര്യമുണ്ട് വിദ്യാസാഗറിനോട്, അതായത് നീലക്കുറിഞ്ഞി 12 വർഷത്തിലൊരിക്കലാണ് പൂക്കുന്നത്, അതുപോലെ 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പൂവ് പോലെയാണ് നമ്മുടെ ഈ സോങ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ,
എന്തായാലും നമുക്ക് ആ പാട്ടിലോട്ട് പോവാം അല്ലേ?
യെസ്. ഈ പാട്ടും എൻ്റെ കൂടെ ഷാജി അങ്കിള് പാടേണ്ടി വരും.
റെഡിയല്ലേ?
பாதி ஜீவன் கொண்டு தேகம் வாழ்ந்து வந்ததோ.
நீதி ஜீவன் என்னை பார்த்த போது வந்ததோ,
பாதி ஜீவன் கொண்டு தேகம் வாழ்ந்து வந்ததோ.
நீதி ஜீவன் என்னை பார்த்த போது வந்ததோ,
ஏதோ சுகம் உள்ளூருதே,
ஏனோ மனம் தள்ளாடுதே,
ஏதோ சுகம் உள்ளூருதே.
ஏனோ மனம் தள்ளாடுதே,
விரல்கள் தொடவா
விருந்தே பிறவா
மார்போடு கண்கள் மூடவா மலரே
மலரே
மௌனமா.
மௌனமே வேகமா பேசுமா பேசினால் ஓயுமா அன்பே மலரே.
മലരേ മൗനമാ മൗനമേ വേദമാ.
വേഗമാ.
ആഹാ, രണ്ടുപേരും കൂടെ കലക്കി കളഞ്ഞല്ലോ.
Thank you.
രണ്ടുപേരും കൂടെ അല്ല, നാലുപേരും കൂടെ അടിച്ചു പൊളിച്ചു.
അതെ
സ്കൂളിൽ ഈ കോമ്പറ്റീഷൻസിനൊക്കെ പങ്കെടുക്കാറുണ്ടോ?
അതെ, ഇപ്പോൾ കഴിഞ്ഞ CBSE സ്റ്റേറ്റ് കലോത്സവത്തിന് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ ആ പ്രൈസൊക്കെ കിട്ടിയല്ലേ, അടിപൊളി. അപ്പൊ ഇങ്ങനെയുള്ള കലോത്സവങ്ങളിലൊക്കെ പോകുമ്പോൾ ഈക്വലി ടാലന്റഡ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികളെ കാണില്ലേ? ഇല്ലേ?
യെസ്, കാണാറുണ്ട്.
കാണാറുണ്ട്. ഇനി അടുത്തായിട്ട് കഥ പറഞ്ഞ് പാടാൻ പോകുന്ന പാട്ട് ഏതാണ്?
അപ്പോൾ ഞാൻ ടാലൻറ്റ് സ്കൂൾ ഓഫ് മ്യൂസിക്കിലാണ് പഠിച്ചത്. നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ ജോസാറാണ് അത് തുടങ്ങി വെച്ചത്. ജോസാറുമായിട്ട് എനിക്ക് കുറേ മെമ്മറീസ് ഉണ്ട്. അത് പറയുമ്പോഴൊക്കെ വിഷമം വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒന്നും പറയാത്തത്.
ഉം.
പക്ഷേ ഭയങ്കര കൂട്ടായിരുന്നു.
ഉം.
നല്ലൊരു പേഴ്സണാലിറ്റി, നല്ലൊരാൾ. ജോസാർ എനിക്ക് കുറേ പാട്ടുകൾ പഠിക്കാൻ പറയാറുണ്ട്.
ഉം.
അതിൽ ഒരെണ്ണമാണ് ജലശംഖ പുഷ്പം ചൂടും.
ഉം. ഉം.
അത് ഞാൻ പഠിപ്പിച്ച്, I മീൻ എന്നെ പഠിപ്പിച്ച് ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ആ പാട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്.
ഉം. പാടാം അദ്ദേഹത്തിന് ഓർത്തുകൊണ്ട്.
അതെ
ശരിക്കും ഇപ്പോൾ ജോസേട്ടൻ എന്ന് പറഞ്ഞത് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. അതായത് ശരിക്കും വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു ഗിത്താറിസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഗിത്താറിസ്റ്റാണ്. അദ്ദേഹം ഒരുപാട് നല്ല നല്ല പാട്ടുകൾ നമുക്ക് വേണ്ടി വായിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ശരിക്കും ഒരു ആഫ്രിക്കൻ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുന്നേ തന്നെ ഫ്ലൈറ്റിൽ വെച്ച് അദ്ദേഹത്തിന് ഹൃദയവേദന ഉണ്ടാവുകയും മരണപ്പെടുകയാണ് ചെയ്തത്. ശരിക്കും നമ്മൾ പല ആൾക്കാർക്കും അറിയാവുന്നതാണ്, വളരെ വലിയ വാർത്തയായ ഒന്നാണ്. ശരിക്കും ഒരുപാട് മനുഷ്യരെയും സ്നേഹിക്കുന്ന ഒരു മനുഷ്യ സ്നേഹി കൂടിയാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ.
എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട്, അദ്ദേഹത്തിന് വേണ്ടി ഒരു പാട്ട്.
ജലശംഖുപുഷ്പം ചൂടും കടലോരത്തീരം മനസാക്ഷികൾ ഓരോ അലമാലയാൽ മൂടും. ജലശംഖുപുഷ്പം ചൂടും കടലോരത്തീരം മനസാക്ഷികൾ ഓരോ അലമാലയാൽ മൂടും ജലശംഖുപുഷ്പം. ദേഹമെന്ന കൂടിൽ വാഴും മോഹമെന്ന കുഞ്ഞി പക്ഷി, ദേഹമെന്ന കൂടിൽ വാഴും മോഹമെന്ന കുഞ്ഞി പക്ഷി, എന്നും നിന്റെ പൈതാഹങ്ങൾ കന്നം തേടിടുന്നു ഞങ്ങൾ. ജലശംഖുപുഷ്പം ചൂടും കടലോരത്തീരം മനസാക്ഷികൾ ഓരോ അലമാലയാൽ മൂടും ജലശംഖുപുഷ്പം.
ശരിക്കും ഈ പാട്ട് പാടുന്ന സമയത്ത് കുഞ്ഞിലേ പാട്ട് പാടുന്നതാണല്ലോ, ചിലരെ നമ്മൾ റോൾ മോഡലായിട്ടൊക്കെ ലൈഫിൽ വെക്കുമല്ലോ. അങ്ങനെ റോൾ മോഡലായിട്ട് കാണുന്ന ഏതെങ്കിലും സിംഗേഴ്സ് ഉണ്ടോ?
റോൾ മോഡൽ എന്ന് പറയാൻ എനിക്ക് എല്ലാ സിംഗേഴ്സിനെയും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പക്ഷേ ഒരു റോൾ മോഡൽ എന്ന് പറയുകയാണെങ്കിൽ ജാനകി അമ്മ തന്നെ ആയിരിക്കും. ഒരു സിംഗിങ് രീതിയും എല്ലാ സംഗതികളൊക്കെ വെള്ളം പോലെ വരുന്ന ഒരാളാണ്.
ജാനകി അമ്മ
അങ്ങനെയല്ല എന്നല്ല, ബാക്കിയുള്ളവരങ്ങനെ അല്ല എന്നല്ല, എന്നാലും ഒരു പ്രത്യേക ഇഷ്ടം.
ഉണ്ട്. ജാനകിയമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് സോങ് ഏതാണ്?
താനേ തിരിഞ്ഞും മറിഞ്ഞും എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ് പാടാൻ.
ആ പാട്ടാണ്.
അപ്പം അതെ അതെ.
ബാബുരാജ് മ്യൂസിക് ചെയ്തല്ലേ?
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമേന്തി താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
ആഹാ, ശരിക്കും ഇതിന്റെ വരികൾ തന്നെയാണ് എൻ്റെ കഥ എന്ന് പറയുന്നത്.
അതെ
ഒരു കാവ്യാത്മകമായ വരികളാണ് മൊത്തത്തിൽ അല്ലേ?
അതെ.
ഇഷ്ടമാണോ വരികൾ ശ്രദ്ധിച്ച് വെക്കാറുണ്ടോ? പാടുമ്പോൾ പറയണം, പക്ഷെ വരികളിലൂടെ ആസ്വദിക്കാൻ ശ്രമിക്കാറുണ്ടോ?
അർത്ഥം പറഞ്ഞു തരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ഛൻ തന്നെയാണ്.
ആ
ഞാൻ വരികൾ ശ്രദ്ധിക്കാറില്ല ആക്ച്വലി.
ആ ആ മ്യൂസിക്കാ അല്ലേ ശ്രദ്ധിക്കുന്നത്?
അച്ഛൻ പിന്നെ അതെ
അച്ഛൻ പക്ഷെ അർത്ഥം പറഞ്ഞു തരും അല്ലേ?
അതെ,
ശരിക്കും അർത്ഥം അറിയുമ്പോൾ കുറച്ചും കൂടെ ഫീൽ ചെയ്ത്
കുറച്ചുകൂടി ബെറ്ററായിട്ട് അത് അവതരിപ്പിക്കാൻ പറ്റും.
അവതരിപ്പിക്കാൻ പറ്റും. ഈ പാട്ട് പാടുമ്പോൾ ഒരുപാട് സ്റ്റേജ് ഷോസ് ഒക്കെ പെർഫോം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഓർത്തിരിക്കുന്ന അപ്രീസിയേഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ ഓർത്തിരിക്കുന്നത് ഏതാണ്?
ചിത്രാൻ്റീൻ്റെ പിറന്നാളിൻ്റെ ദിവസം വീട്ടിൽ പോകാൻ ഒരവസരം കിട്ടി.
ഉം. ഉം.
അപ്പോൾ വീട്ടിൽ പോയപ്പോൾ ഭയങ്കര ഒരു സിമ്പിൾ ആയൊരു വ്യക്തിയായിരുന്നു.
ഉം. ഉം. ചിത്ര ചേച്ചി.
അതെ. എന്നെക്കൊണ്ട് പാട്ടൊക്കെ പാടിപ്പിച്ച എനിക്ക് ഓർമ്മയുണ്ട്. ചെറിയ വയസ്സിലാണ്, 7ഓ 8ഓ വയസ്സൊക്കെ കാണുള്ളൂ.
ആ. ആ.
അപ്പോൾ പാട്ടിനെക്കുറിച്ച് പറഞ്ഞു തന്ന അതൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല.
<laughs> ആ.
പക്ഷേ കുറേ പാട്ടുകളൊക്കെ പാടിപ്പിച്ച് നമ്മൾ നല്ല നല്ല രസമായിരുന്നു അവിടെ പോയിട്ട് ചിത്രാൻ്റീനെ കാണാനും.
ആ. ആ. അവിടെ പോയിട്ട് ആ ഒരു എക്സ്പീരിയൻസും പറഞ്ഞു തന്ന പാഠങ്ങളും ഒക്കെ അല്ലേ?
അതെ അതെ
മറന്നുപോയെങ്കിലും അത് കുഞ്ഞായിരുന്നല്ലോ.
അതെ അതെ.
<laughs> ശരിക്കും ചിത്ര ചേച്ചിയുടെ പാട്ടുകളിൽ ഏറ്റവും ഫേവറേറ്റ് സോങ് ഏതാണ്?
നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ എന്നൊരു പാട്ടുണ്ട് ചിത്രാൻ്റി പാടിയത്.
ഉം. ഉം. ഉം.
അതിൻ്റെ സിനിമ ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഉം.
പക്ഷേ ആ പാട്ട് സ്റ്റിൽ നല്ലൊരു നല്ലൊരു പാട്ടാണ്.
നല്ലൊരു പാട്ടാണ്. അപ്പൊ അത് കേൾക്കാം അല്ലേ? ഇഷ്ടമാണല്ലേ? ഒരുപാട് ഇഷ്ടമാണല്ലേ ഈ പാട്ട്?
അതെ അതെ
അങ്ങനെ ഒരുപാട് ഒരുപാട് ശരിക്കും നല്ല നല്ല പാട്ടുകൾ നമുക്ക് പാടിത്തന്നു. എനിക്കൊന്ന് ഒരുപാട് പാടിത്തന്നു അല്ലേ?
അതെ.
കഥകൾ കുറച്ചേ പറഞ്ഞോളൂ, പക്ഷെ ഒരുപാട് പാടിത്തന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്.
Thank you.
ശരിക്കും ഓരോ പാട്ടിൻ്റെ ഉള്ളിൽ ഓരോരോ കഥകളുണ്ട് അല്ലേ?
ഉണ്ട്,
അപ്പോൾ അത് ഇനി ഒരുപാട് കഥകളുമായിട്ട് ഇനിയും വരണം നമ്മുടെ കഥ പറയും പാട്ടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് അല്ലേ?
വരും വരും.
കുറച്ചുകൂടെ വലുതാകുമ്പോൾ എനിക്ക് തോന്നുന്നു കഥകൾ കുറച്ച് കൂടുതൽ പഠിക്കുന്നുണ്ട്.
യെസ്.
ഇപ്പൊ കുഞ്ഞല്ലേ അല്ലേ?
അതെ.
അനുഭവങ്ങളൊക്കെ ആണല്ലോ കഥയുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്നത്. സോ അങ്ങനെ നല്ല നല്ല അനുഭവങ്ങൾ വരട്ടെ, ഒരുപാട് കഥകൾ പറയാൻ പറ്റട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഷോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാട്ട് കൂടി പാടിത്തരണം.
ഇത് എൻ്റെ മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാട്ടാണ് ആയിരം കണ്ണുമായി.
യെസ്, അതെല്ലാവർക്കും ഇഷ്ടമാണ്.
ജെറി അമൽദേവ് സാറിൻ്റെ ഒരു അമേസിങ് അമേസിങ് കോമ്പോസിഷനാണ്.
അതെ അതെ.
അപ്പം ആ പാട്ട് പാടാം. കിളി മലർത്തേൻ കിളി.